Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആലിൻ ഉത്തർപ്രദേശിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഞാൻ ആ, വൈകുന്നേരത്തേക്കുള്ള ഫുഡിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നാല് മണിയൊക്കെ കഴിഞ്ഞു, ചായ വെക്കണം. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ വേഗം ദേ cooking ആരംഭിക്കുകയാണ്. അപ്പോൾ ക്രിസ്മസിന് നമ്മൾ മേടിച്ച ഇറച്ചിയും സംഭവങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ആൽവിന് ആ, ഞാനന്ന് വെച്ച റൈസ് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ റൈസ് തന്നെ അവന് ആ റൈസിനോട് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. റൈസ് നമ്മുടെ നെയ്ച്ചോറ് പോലെ അപ്പോൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഫ്രോസൺ ബീൻസും സവോളയൊക്കെ ദേ അവിടെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പാൻ വെച്ച് നെയ്യൊക്കെ ഇട്ട് പട്ട ഗ്രാമ്പു ഏലക്കായും പിന്നെ കുറച്ച് ജീരകം കൂടി ഇട്ട് പിന്നെന്താ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചായിരുന്ന ഐറ്റംസൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോർക്കിറച്ചിയാണ് വെക്കണത്. അപ്പോൾ അവനത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് തന്നെ ഞാനത് നേരത്തെ ഉച്ചയ്ക്ക് തന്നെ അത് കട്ട് ചെയ്ത്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. അതിനി കറി ഒന്ന് റെഡിയാക്കി എടുക്കണം. എനിക്ക് ഉച്ചയ്ക്ക് കറി വെക്കാതെ വിചാരിച്ചു, പക്ഷെ അതൊന്നും സമയം കിട്ടിയില്ലായിരുന്നു. പിന്നെ എൻ്റെ മൂക്കടഞ്ഞിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് മാറിയിരിക്കണേ. പനി കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഇപ്പം കുറഞ്ഞു. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ നേരത്ത് എല്ലാവരും പനിയൊക്കെ കുറഞ്ഞു. ഇങ്ങനെ സൗണ്ടൊന്നും റെഡി ആയിട്ടില്ല അത് മാത്രം. അപ്പം അങ്ങനെ അരി ഞാൻ ഓൾറെഡി കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് നല്ലോണം തിളയ്ക്കുമ്പോൾ അരിയിട്ട് പിന്നെ അത് റെഡിയായി വന്നോളും. പിന്നെ വേഗം ദേ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പം ഏലക്കായ ഇട്ടൊരു ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടാകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സ്റ്റീവിൻ്റെ വന്ന അസുഖങ്ങളൊക്കെ ഏകദേശം ഒന്ന് മാറി. ഇപ്പോൾ അമ്മയ്ക്കും അവസാനത്തെ ഇഞ്ചക്ഷൻ ഇങ്ങനെ എന്താ പറയുക, അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ കൊടുത്തായിരുന്ന ലാസ്റ്റ് ഇതൊക്കെയായി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ അവൻ പോണ ദിവസം അവൻ പോയിട്ടിപ്പോൾ രണ്ട് ദിവസമായിട്ടാ. അപ്പം അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവൂട്ടിനാണെങ്കിൽ ഒട്ടും ഭക്ഷണം കഴിക്കണില്ല. എങ്ങനെയെങ്കിലൊക്കെ പുറത്തൊക്കെ കൊണ്ട് കൊടുത്താലും ആളങ്ങനെ ഒന്നും കഴിക്കണില്ല. കുറച്ച് എന്തെങ്കിലും കഴിക്കുമ്പോഴേക്കും അവൻ തുപ്പും. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്നൊക്കെ കാട്ടി ഞാൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ സണ്ണി ഞാനായിട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ സണ്ണി ഞാൻ അപ്പേനെ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ ചാഞ്ഞ് ചെരിഞ്ഞൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ ഞാൻ റൈസ് റെഡി ആയപ്പോൾ ഞാൻ സ്റ്റീവിന് അതിൽ നിന്നൊക്കെ എടുത്ത് കൊടുത്താണ്ട് അവർ ഇഷ്ടമാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ കഴിച്ചു. വലിയ വിശപ്പൊന്നും മാറാനുള്ളതൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ അവൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോൾ ഇറങ്ങണം രാത്രി. അപ്പോൾ ഞാൻ ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് അടുക്കളയ്ക്ക് വരാൻ പറ്റിയത്. കറി റെഡിയാക്കിയത് ആ സമയത്താണ്.
കാരണം അവൻ വാശിയും ഇതൊക്കെയായിരുന്നു. അങ്ങനെ ദേ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർലാസിനാക്കാൻ വേണ്ടി സവോളയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് അരിഞ്ഞ് ദേ മിൽക്ക് മിസ്റ്റിൻ്റെ കേടൊക്കെ ഇട്ട് നല്ലോണം സെറ്റാക്കി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റൈസും സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മമ്മി കുറച്ച് നേരം കഴിയുമ്പോൾ വരും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഈ ഗ്രേസ് കുട്ടിയും കൂടി കൊണ്ടാക്കാൻ പോവാണ് ആൽവിൻ ചേട്ടൻ. അപ്പോൾ ഇത്ര ദിവസം ആൽവിനൂടി ഉണ്ടായിരുന്നു. വലിയ കാര്യമായിട്ട് നമുക്ക് പുറത്തേക്കൊന്നും അവരെ കൊണ്ടുപോകാൻ പറ്റിയില്ല ഇപ്രാവശ്യമൊക്കെ പനിയൊക്കെ വന്ന കാരണം. അതിൻ്റെ ഒരു ചെറിയൊരു വിഷമം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഞങ്ങൾ ഹാപ്പിയായിട്ട് അടിപൊളിയാക്കി എല്ലാ കാര്യങ്ങളും. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ എയർപോർട്ട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗ്രേസ് കുട്ടിയാണെങ്കിൽ ഇത്ര ദിവസം നല്ല കളിയും ബഹളമൊക്കെ ആയിരുന്നു. ആൽവിൻ ആൽവിനായിരുന്നു കുറേ ദിവസങ്ങൾ സ്റ്റീവിനൊക്കെ എടുത്തുകൊണ്ട് നടന്നായിരുന്നു കേട്ടാ. ഭയങ്കര ഹെൽപ്പായിരുന്നു എനിക്ക്. അങ്ങനെ അവൻ പോയി. അത് പിറ്റേതിൻ്റെ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര പനിയായിരുന്നു. എന്താ പറയുക, ആകെ ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി പിറ്റേ ദിവസം രാവിലെ. പിന്നെ ഇന്ന് ഞാൻ ഉഷാറായിട്ടാ. എൻ്റെ ഒരു പനിയും ഇതൊക്കെ മാറി എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യാനുള്ളതായിട്ടുണ്ട്. കാരണം സണ്ണിചേട്ടനായിരുന്നു ഇന്നലത്തെ ദിവസത്തെ ഫുൾ പണികൾ ചെയ്തായിരുന്നേ. ഇനി വീട് ക്ലീനാക്കൽ പരിപാടികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം ഇന്ന് ചെറിയൊരു ഉഷാറ് കിട്ടിയൊരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. കാരണം കാരണം ഇത്ര ദിവസം ഒന്നും ചെയ്യാൻ കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെന്താ, പിന്നെ കുറേ പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ദേ കോഴിമുട്ട ഉണ്ടെന്ന് പറഞ്ഞ സണ്ണി ചേട്ടൻ കുറച്ച് ദിവസമായി കോഴിമുട്ടൊക്കെ എടുത്തിട്ട് അങ്ങനെ ദേ കോഴിമുട്ടയൊക്കെ എടുത്ത്. ഇനിയിപ്പോൾ ഒന്ന് ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് ഗ്രേസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടൊരു മുട്ടക്കറി ആക്കിയാൽ വൈകുന്നേരത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ പണികൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാനതുകൊണ്ട് ദേ മുട്ട കൊണ്ടുപോവാണ്. പിന്നെ അമ്മയ്ക്ക് കഞ്ഞിയും അച്ചാറും എന്തെങ്കിലും മീൻ വറുത്തത് എന്തെങ്കിലും ഉണക്കമീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റീവോട്ടൻ ഇന്ന് കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന് കളിക്കണേ. അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഇരുന്ന് കളിക്കാറൊന്നുമില്ല. അപ്പോൾ അവനവിടെ ഇരുന്ന് കളിക്കണുണ്ട്. അപ്പോൾ ഞാൻ അവനെ നോക്കിക്കൊണ്ട് ഇനി കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ സവോളയും ഇഞ്ചി വെളുത്തുള്ളിയും കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, പിന്നെ അതുപോലെ തന്നെ തേങ്ങയും പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഇനി നല്ല വെയിലുണ്ട്. അപ്പോൾ വേഗം തുണി വിരിച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ പുല്ലൊക്കെ വെച്ച് കഴിഞ്ഞു. അതിപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങി പോകുമ്പോൾ കാണും. ഇപ്പോൾ നല്ല ഒരു സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ് കിടക്കണ കാണാൻ. കുറച്ച് അടി കൂടിയൊക്കെ വളരാൻ വേണ്ടി ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. അത് കുറച്ചൊരു ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാം റെഡിയാവും. അപ്പം അങ്ങനെ സ്റ്റീവോട്ടൻ അവിടെ അകത്തിരുന്ന് കളിക്കുന്നുണ്ട്. വലിയ വാശി ബഹളമൊക്കെ ചെറുതായിട്ട് കുറഞ്ഞു. ഭക്ഷണം കഴിക്കലൊക്കെ ഇപ്പോഴും കണക്ക് തന്നെയാണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ എൻ്റെ തുണി വിരിക്കൽ കഴിഞ്ഞു. അടുത്ത ട്രിപ്പ് ഇനി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് വേണം ഇനി ചെയ്യാൻ അടുക്കളയ്ക്ക് പോകാൻ വേണ്ടി. അപ്പം അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ ഇനി ചിര ചിരവി കഴിഞ്ഞു. അത് അതിൻ്റെ ഇടയിൽ വന്ന് ചിരവി. പിന്നെ ഇനി തേങ്ങാപ്പാലൊക്കെ പിഴിയണം. അപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കട്ട് ചെയ്ത് വെച്ചായിരുന്ന സവോളയും ഇഞ്ചിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തായിരുന്നുള്ളൂ. അതൊന്ന് വഴച്ചാണ് കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഞാൻ ഓൾറെഡി ഇങ്ങനെ പാത്രത്തിൽ വേഗം ഇട്ട് വെച്ചു, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല ഒരു ഇച്ചിരി കോളിട്ടു. അതുപോലെ തന്നെ ഗരം മസാലയും കുറച്ചെടുത്തു. എല്ലാ മസാലകളും കുറച്ചിശെ കുറച്ചിശെ അങ്ങനെ എടുത്ത് നല്ലോണം ഒന്ന് വഴച്ചാണ് കേട്ടോ. എന്നിട്ട് തക്കാളി ഇട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് ഞാൻ കുക്കറിലൊക്കെ ഇട്ട് വേവിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ വേവിച്ചാ വേവിച്ചാലും ഓക്കെയാണ്, ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ തേങ്ങാപ്പാലിൽ ഉരുളക്കിഴങ്ങിനെ വേവിച്ച് ആദ്യത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് വറ്റിച്ച പോലെ ചെറിയ രീതിയിൽ അങ്ങനെ കുറുക്ക് കുറുക്ക് പോലെ ആക്കിയെടുക്കാം. ഇതാണ് എൻ്റെ പ്ലാനിങ്. അങ്ങനെ ഓൾറെഡി ഞാൻ കോഴിമുട്ട പുഴുങ്ങി വെച്ചായിരുന്നു. അപ്പോൾ ഇനി മുട്ട പുഴുങ്ങി തട്ടാൽ മതി. പിന്നെ അമ്മയ്ക്ക് മുള്ള മീൻ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഒന്ന് വറുത്തെടുക്കണം. അത്രയും ഉള്ള പരിപാടികൾ. പിന്നെ ഇനി സ്റ്റീവൂട്ടൻ ഉച്ചയ്ക്ക് സ്റ്റീവിൻ്റെ ഉറക്കമൊക്കെ കഴിയുമ്പോൾ ഞാനിനി പ്ലേറ്റൊക്കെ കഴുകാൻ വരുള്ളൂ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്. കാരണം അവനിനിയിപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിയണ ഒരു ഒരു മണിയൊക്കെ കഴിയുമ്പോഴേക്കും അവന് ഉറക്കത്തിൻ്റെ സമയമാവും. പിന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ രണ്ടോ മൂന്ന് മണിക്കൂറിനുള്ളിൽ ആൾ ഉറങ്ങും. അപ്പോൾ ആ ഗ്യാപ്പിൽ എനിക്ക് പണികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി അവിടെ സെറ്റായിട്ടുണ്ട്. നല്ലോണം വറ്റി വെന്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാൽ കറി റെഡിയാവും. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഇനി ഉള്ളി ഒക്കെ ഒന്ന് താളിച്ചൊഴിക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങനെ പണികളൊക്കെ എൻ്റെ കറിപ്പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. കാരണം ഇന്നാണ് സത്യം പറഞ്ഞതൊരു ജീവ വീണത്. അപ്പം ഇനി നാളെ എക്സ്ട്രാ എനർജിയിൽ തിരിച്ചു വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.